പെട്ടെന്നാണ് അസുഖമില്ലാത്ത ഒരാൾ അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോകുന്നത്. ഇങ്ങനെയുള്ള ആ വലിയ ആപത്തുകളിൽ നിന്ന്, നൈമിഷികമായി നമ്മൾ നേരിടുന്ന വലിയ പ്രയാസത്തിൽ നിന്ന് അല്ലാഹുവിനോട് നിങ്ങൾ കാവൽ ചോദിക്കണേ എന്ന് നബിയുനാ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഫുജാഅത്തി നിഖമതിക വജമീഇ സഖതിക. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനകളിൽ മുത്തുനബി ഉൾക്കൊള്ളിക്കുന്ന മറ്റൊരു പ്രാർത്ഥനയാണ് വഫുജാഅത്തി നിഖമതിക. അല്ലാഹുവേ, നിന്റെ കോപവും നിന്റെ ശിക്ഷയും പെട്ടെന്ന് വരുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. വജമീഇ സഖതിക, നിന്റെ ദേഷ്യം എന്നിലേക്ക് വരുന്നതിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ അല്ലാഹു മുത്തുനബിക്ക് നൽകിയ അനുഗ്രഹം നീങ്ങും പോകുന്നതിനെ തൊട്ട് അല്ലാഹുവിനോട് കാവൽ ചോദിച്ചിരുന്നു. അപ്പോഴാണ് നമ്മൾ ആ ചരിത്രം ഓർമ്മ വരുന്നത്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പൊന്നുമോൻ യൂസുഫ് നബിയെ നഷ്ടപ്പെട്ടു പോകുമ്പോ, അവിടെയും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന പൊന്നുമോനെ നഷ്ടപ്പെടുമ്പോ യാക്കൂബ് നബിക്ക് ആ വലിയ അനുഗ്രഹത്തെ തന്റെ ജീവിതത്തിൽ നിന്ന് മുറിഞ്ഞു പോകുമ്പോ പരിശുദ്ധമായ ഖുർആൻ യാക്കൂബ് നബിയുടെ അവസ്ഥ വിശദീകരിക്കുന്നു. വതവല്ലാ അൻഹും വഖാല യാ അസഫ അലാ യൂസുഫ് വബയ്യദത് ഐനാഹു മിനൽ ഹുസ്ൻ ഫഹുവ ഖദീം. പരിശുദ്ധമായ യൂസുഫിന്റെ എൺപത്തിനാലാമത്തെ ആയത്തിൽ അല്ലാഹു യാക്കൂബ് നബിയുടെ അവസ്ഥ വിശദീകരിക്കുന്നുണ്ട്. വബയ്യദത് ഐനാഹു മിനൽ ഹുസ്ൻ, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു. അദ്ദേഹം ആസ്വദിച്ചു കൊണ്ടിരുന്ന ആ പൊന്നുമോനായ യൂസുഫ് നബിയെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടപ്പോ, ആ അനുഗ്രഹം തന്റെ ജീവിതത്തിൽ നിന്ന് നിലച്ചു പോയപ്പോ കരഞ്ഞ് കരഞ്ഞ് യൂസുഫ് നബിയെ കിട്ടാതായതിന്റെ പേരിൽ അവിടെ നിന്ന് വിഷമിച്ച് അവിടുത്തെ കണ്ണുകളിൽ നിന്ന് യാക്കോബ് നബിയുടെ കണ്ണീർ വറ്റിക്കൊണ്ട് അവിടുന്ന് അന്ധത ബാധിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പൊ ഏവരും ആഗ്രഹിക്കുന്നത് അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്ത് ജീവിതത്തിലുടനീളം നിൽക്കുക എന്നുള്ളതാണ്. അതിനാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പറയുന്നത്, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ നിഅമത്ത് നിലനിൽക്കണോ, അതിൽ നിങ്ങൾ ശുക്ർ ചെയ്യണേ എന്ന് പരിശുദ്ധമായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ശുക്റിന്റെ കൂട്ടത്തിൽ വളരെ പ്രാധാന്യത്തോടെ ഖുർആൻ എണ്ണിയ ഒന്നാണ് ഉദ്ഹിയ്യത്ത് എന്നുള്ളത്. ഞാൻ ഓതി കേൾപ്പിച്ച ആയത്തിലേക്ക് നിങ്ങൾ വരൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ. മുത്തുനബി അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലാഹു പറയുന്നു, ഇന്നാ മുത്തുനബിയെ നാം അഅതൈനാകൽ കൗസർ, നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുവല്ലോ. ഈ കൗസർ എന്ന് പറഞ്ഞാൽ മഹാരഥന്മാരായ തഫ്സീറിന്റെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതൊന്ന് ഹൗദുൽ കൗസറാണ്. അതല്ല മറ്റൊരു അഭിപ്രായം, പ്രബലമായ അഭിപ്രായം എന്നുള്ളത് കസീർ എന്ന വാക്കിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വാക്കാണ് കൗസർ. കസീർ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യം, ധാരാളിത്തം എന്നാണ് കസീർ. ഇന്നാ അഅതൈനാകൽ കൗസർ, നബിയെ ഞാൻ നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ തന്നു. മുത്തുനബിയെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു കൊടുത്ത അനുഗ്രഹങ്ങൾ നമ്മൾ ഇന്നത്തെ സുബഹി ക്ലാസ് വിശദീകരിച്ചു. ഒരുപാട് അനുഗ്രഹങ്ങൾ നബിയെ നിങ്ങൾക്ക് ഞാൻ ചൊരിഞ്ഞു തന്നു. ആ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യേണ്ടത് എങ്ങനെയാണ്? പരിശുദ്ധമായ സൂറത്തുൽ കൗസറിന്റെ തൊട്ടപ്പുറത്ത് അല്ലാഹു വിശദീകരിക്കുന്നു. ഫസല്ലി ലിറബ്ബിക വൻഹർ, നബിയേ ആ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ ശുക്ർ ചെയ്യേണ്ടത് ഒന്നാമതായി ഫസല്ലി ലിറബ്ബിക, അങ്ങയുടെ റബ്ബിന്റെ വേണ്ടി നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ. വൻഹർ, നബിയെ അങ്ങ് അറവ് നടത്തണേ, ഉദഹിയത്ത് നടത്തണേ എന്നാണ് വൻഹർ എന്ന വാക്കിന്റെ അർത്ഥമെന്ന് മഹാരഥന്മാരായ തഫ്സീറിന്റെ മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നത്. ഈ സൂറത്ത് വ്യക്തമാക്കിക്കൊണ്ട് മഹാന്മാർ പഠിപ്പിക്കുന്നു, ഇത് ഉദഹിയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരുന്ന ആയത്താണ്, സൂറത്താണ്. അപ്പൊ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യാനുള്ള ഒരു മാർഗമാണ് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ ഒരു മുഅ്മിന് നൽകിയിട്ടുള്ള ഉദഹിയത്ത് കർമ്മമെന്നുള്ളത്. പ്രിയമുള്ളവരെ, ആ ഉദഹിയത്തിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലാനുള്ളത്. ദുൽഹിജ്ജ ഒന്ന് മുതൽ ഉദഹിയത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലുള്ള രോമങ്ങളും മുടികളും അവന്റെ നഖങ്ങൾ പോലും അവൻ വെട്ടിമുറിച്ച് മാറ്റരുത്. കാരണം ആ ഉദഹിയത്ത് അറുക്കുന്നതോടുകൂടെ അതെല്ലാം അവന്റെ നന്മയായി എഴുതപ്പെടുമെന്ന് പരിശുദ്ധ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹു തന്ന നിഅമത്തിന് ശുക്ർ ചെയ്യൂ. ഫസല്ലി ലിറബ്ബിക വൻഹർ, അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കൂ. ആ നിസ്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പെരുന്നാൾ നിസ്കാരമാണ്. വൻഹർ, നിങ്ങൾ അറവ് നടത്തുകയും ചെയ്യൂ, അത് ഉദഹിയത്താണ്. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ മുത്തുനബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഉദഹിയത്ത് ചെയ്താലുണ്ടായ നന്മ എന്താണ്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ അടങ്ങുന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കുന്നു, സുന്നത്തു അബീക്കും ഇബ്രാഹിം അലൈഹിസ്സലാം, നിങ്ങളുടെ പിതാമഹനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യയാണ്. ഇസ്മായിൽ നബിയുടെയും ഇബ്രാഹിം നബിയുടെയും ജീവിത ചരിത്രം വിശദീകരിക്കേണ്ടതില്ലല്ലോ. അവിടെ നിന്ന് മാതൃകയായി കിട്ടിയൊരു കർമ്മമാണ് ഉദഹിയത്ത്. നബിയുനാ റസൂലുള്ളാഹിയോട് വീണ്ടും ചോദിച്ചു, നബിയെ, ആ ഉദഹിയത്ത് നടത്തിയാൽ ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത്? നബിയുനാ റസൂലുള്ളാഹി പറയുന്നു, അതുകൊണ്ട് ബികുല്ലി ശഅറത്തിൻ ഹസന. ആ ഉളഹിയ്യത്ത് അറുക്കുന്നതോടുകൂടെ ആ ഉളഹിയ്യത്തിന്റെ മൃഗത്തെ ഉളഹിയ്യ ഒരാൾ ഉളഹിയ്യത്ത് അറുത്താൽ ഫൈദാ ഖറജ മിൻ ഖബ്രി, അവന്റെ ഖബറിൽ നിന്ന് നാളെ ഖിയാമത്ത് നാൾ അവൻ എഴുന്നേറ്റ് വന്നാൽ വജദഹാ, ആ ഉളഹിയ്യത്തിന് അവൻ എഴുന്നേൽക്കുന്ന സമയത്ത് അവന്റെ മുമ്പിൽ ഇങ്ങനെ കാണുന്നതാണ്. നമ്മളൊക്കെ മരണപ്പെട്ടു പോകുമ്പോ ഒന്നാമത്തെ ഊത്തിന്റെ സമയത്ത് നമ്മളെല്ലാവരും മരണപ്പെട്ട് രണ്ടാമത്തെ ഊത്തിന്റെ സമയത്ത് നമ്മളിങ്ങനെ പൊന്തി വരും. നമ്മുടെ കബറിടത്തിൽ നിന്ന് അല്ലാഹുവിന്റെ ആകാശ ലോകത്തേക്ക് നമ്മൾ ഉയർന്നു വരുമ്പോ ഉളഹിയ്യത്ത് ജീവിതത്തിൽ ഒരു നിമിഷം ചെയ്ത മനുഷ്യനാണോ? അവന്റെ ഹൃദയ നല്ല ഹൃദയത്തോട് നിയ്യത്തോട് ചെയ്ത മനുഷ്യനാണോ? എന്നാൽ വജദഹ, അവൻ ഉളഹിയ്യത്തിന് അവൻ കാണാൻ കഴിയുന്നതാണ്. മരിച്ച് അവന്റെ കബറിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് അവൻ അറുത്ത മൃഗത്തെ അവന്റെ കബറിന്റെ ചാരവന് കാണാൻ കഴിയും. ആലോചിക്കുക, ആ മരിച്ച് കബറിൽ നിന്ന് വരുന്ന സമയം എന്നുള്ളത് പരിശുദ്ധമായ സൂറത്ത് യാസീനിൽ അള്ളാഹു രംഗം വിശദീകരിക്കുന്നുണ്ട്. മൻ ബഅസനാ മിൻ മർഖദിനാ, കബറിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഒരു മനുഷ്യൻ ചോദിച്ചു പോകുമത്രേ, മൻ ബഅസനാ മിൻ മർഖദിനാ, ഈ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങളെ എഴുന്നേൽപ്പിച്ചതാരാണ്? കാരണം ഇതിനേക്കാൾ വലിയ ദുരന്തമാണ് ഇനി മഹ്ശറയിലും മറ്റും വരാൻ പോകുന്നത്. എന്നാൽ ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിച്ചതാരാണ്? അത്തരമൊരവസ്ഥയിൽ ഒരു ഉദഹിയ്യത്ത് കർമ്മം നടത്തിയ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുമ്പിൽ ആ ഉദഹിയ്യത്ത് നടത്തപ്പെട്ട മൃഗം നിൽക്കുകയാണ്. മുത്തുനബി പഠിപ്പിക്കുന്നു, ശഅറുഹാ മിൻ ദഹബ, ആ ഉദഹിയ്യത്തിന്റെ മൃഗത്തിന്റെ മുടിയെല്ലാം സ്വർണത്തിന് തുല്യമാണ്. വഅൈനുഹാ മിൻ യാഖൂത്ത്, അതിന്റെ കണ്ണുകൾ യാഖൂത്ത് പോലെയാണ്. വഖർനുഹാ മിൻ ദഹബ, അതിന്റെ കൊമ്പുകൾ സ്വർണമാണ്. ഈ രൂപത്തിൽ ഉദഹിയ്യത്ത് അറുക്കപ്പെട്ട മൃഗം ഒരു മരണപ്പെട്ട മനുഷ്യന്റെ ഖബറിന്റെ ചാരത്ത് നിൽക്കുന്നതാണ്. എന്നിട്ട് മുത്തുനബി പറയുന്നു, ഈ മനുഷ്യൻ ചോദിക്കുമത്ര ഖബറിൽ നിന്ന്, മൻ അൻത, നീ ആരാണ്? മാ റഅയ്തു ശൈഅൻ അഹ്സന മിൻ, നിന്നെ പോലെ ഭംഗിയുള്ള ഒരു വസ്തു ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലല്ലോ. അന്നേരം ഫതഖൂൽ, ആ മൃഗം പറയുമത്രേ, അനൽ ഖുർബാനുല്ലദീ ഖർറബത്നി ഫിദ്ദുനിയാ, ഈ ദുനിയാവിൽ വെച്ച് അല്ലാഹുവിന് വേണ്ടി സമർപ്പിച്ച ഉദഹിയ്യത്ത് അറുക്കപ്പെട്ട മൃഗമാണ് ഞാൻ. അതുകൊണ്ട് നിനക്ക് വേണ്ടി അല്ലാഹുവിനോട് ശഫാഅത്ത് ചെയ്യാൻ അല്ലാഹു എനിക്ക് എന്നെ നിയോഗിച്ചതാണെന്ന് ആ മൃഗം ആ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുമ്പോ, പ്രിയപ്പെട്ടവർ വൈകരുത്. സാമ്പത്തികമായിട്ട് സാമ്പത്തികമായിട്ട് കഴിവുള്ള ആളുകൾ ഇപ്പോൾ തന്നെ അതിന് മുന്നിട്ടിറങ്ങൂ. പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നു, ഉദഹിയത്തിൽ ഏറ്റവും പവിത്രമായത് ഒട്ടകത്തറുക്കലാണ്. ഒട്ടകം നമ്മുടെ നാട്ടിൽ സുലഭമല്ല. എന്നാൽ ആട് മാടിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്. മാടിനെ ഒരു ഒരു പശുവിനെ ഒരു പോത്തിനെയും ഒരു എരുമയെയും നമ്മൾ അറുക്കാൻ ശ്രമിക്കും, അതിന് കഴിവുള്ളവർ. അതിനും കഴിവില്ലാത്തവർ ഒരു ആടിനെങ്കിലും അറുക്കൂ. അതിനും കഴിവില്ലാത്തവർ മാടിന്റെ ഏഴിലൊന്ന് ഷെയറാവൂ, ഏകദേശം പതിനൊന്നായിരം രൂപയാവൂ ഒരാൾക്ക്. ഇങ്ങനെ ഏഴു പേർ കൂടിയിട്ട് ഒരു മാടിൽ നിങ്ങൾ ഷെയർ കൂടിയാൽ ആ മാട് നിങ്ങളുടെ സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി സിറാത്ത് പാലം കടക്കുമ്പോ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന വാഹനമായി തീരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ച നാം സൂചിപ്പിച്ചതാണ്, നമ്മുടെ പെരുന്നാളും ദുൽഹിജ്ജ മാസം നമ്മുടെ അടുത്ത് വന്നു. കഴിവുള്ള ആളുകളൊക്കെ പരമാവധി അതിനോട് സഹകരിക്കുക. ഒരു ഷെയറാണെങ്കിൽ ഷെയറിന്റെ രൂപത്തിൽ നിങ്ങൾ അതിനോട് പരി പരിഗണിക്കുക. അതല്ല ഒരു മാടിനെ തന്നെ ഒരു ആട്, ഏതൊക്കെ രൂപത്തിൽ നിങ്ങൾ അതിനോട് സഹകരിക്കാൻ കഴിയും. ഓരോരുത്തർക്കും ഓരോ സാമ്പത്തിക രൂപത്തിലുള്ള കഴിവ് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. നിങ്ങളെ സാമ്പത്തിക കഴിവിനനുസരിച്ച് നിങ്ങൾ അതിനോട് സഹകരിക്കണം. നമ്മുടെ നാട്ടിൽ ഒറ്റക്കായിട്ടും കൂട്ടമായിട്ടും നിങ്ങളൊക്കെ അതിൽ സഹകരിച്ച് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകണം. ഒരു ഹദീസ് കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത് നമ്മൾ ഓർമ്മിച്ച് വെക്കണം. മൻ വജദ സഅതൻ ഫലം യുളഹി ഫലാ യഖറബന്ന മുസല്ലാന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ വജദ സഅ, ആർക്കെങ്കിലും ശാരീരികമായിട്ട് സാമ്പത്തികമായിട്ട് ഉളഹിയ്യത്തറുക്കാൻ കഴിവുണ്ടായിട്ട് ഫലം യുളഹി, അവൻ ഉളഹിയ്യത്ത് അറുക്കാതിരുന്നാൽ, അവൻക്കതിനുള്ള സമ്പത്തുണ്ട് എന്നിട്ടും അതിനവൻ തുനിഞ്ഞില്ലെങ്കിൽ ഫലാ യഖറബന്ന മുസല്ലാന, അവൻ പള്ളിയിലേക്ക് അടുത്തു പോകരുത് എന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമാത്രം ഒരു വലിയ ഭീഷണിയാണ് മുത്തുനബി പഠിപ്പിച്ചത്. ഉളഹിയ്യത്തിന് കഴിവുണ്ടായിട്ട് അതിന് നിങ്ങൾ ഒരുങ്ങിയില്ലേ, എന്നാൽ അവൻ പള്ളിയിലേക്ക് അടുത്തു പോകരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ കൂട്ടമായിട്ട് കഴിയുന്ന ആളുകൾ ഒരു ഏഴ് ഷെയർ കൂടിയിട്ടൊരു മാടിനെ അല്ലെങ്കിൽ ഒരു പോത്തോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്ത് അതുമായി സഹകരിക്കണം. കഴിവുള്ളവർ ഒന്നിനെ തന്നെ ഏറ്റെടുത്ത് നമ്മുടെ നാട്ടിൽ സജീവമായിട്ട് ഉദയ്യത്ത് കർമ്മം നടത്തപ്പെടണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഞങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അതൊക്കെ നടത്തുന്നതെങ്കിൽ അതിന്റെ ഒരു പ്രതിഫലം ഞങ്ങൾക്ക് ഞങ്ങൾക്കും ഞങ്ങൾ മരണപ്പെട്ടവർക്കും എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അള്ളാഹു അതിനു വേണ്ടി സഹായിക്കുന്ന ആളുകൾ അവരുടെ സമ്പത്തിലും കുടുംബത്തിലും ബർക്കത്ത് ചൊരിയണം തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.